Swapna, thank you, welcome. കുറച്ച് ക്ലാരിറ്റി കുറഞ്ഞ് അത് നോക്കുന്ന എന്താന്ന് ഇങ്ങനെയാന്ന് നല്ല വ്യക്തമായിരുന്നു. Thank you. പിന്നെ എല്ലാവരും വരട്ടെ കേട്ടോ. ഞാൻ ലൈവിൽ ഞാൻ പറയണമുണ്ടായിരുന്നു. എൻ്റെ ഒരു പതിനൊന്ന് പതിനൊന്ന് ഇരുപതൊക്കെ ആയപ്പോൾ ഉണ്ടായിരുന്നു. നോക്കിയാൽ മതി ലൈവ് കേട്ടോ, കേൾക്കാൻ പറ്റും. ആരൊക്കെ വന്നായിരുന്നു, ഞാൻ നോക്കിയില്ല. ആരൊക്കെയാന്ന് വായിക്കുമല്ലേ, ഇത് നോക്കാൻ നോക്കാൻ പറ്റത്തില്ല. നമ്മൾ വരുന്ന ആൾക്കാരെ മൈൻഡ് ചെയ്യാൻ പറ്റത്തില്ല വായിച്ചുകൊണ്ടിരിക്കുമ്പോഴേ. അതുകൊണ്ട് നോക്കിയില്ല. ഓക്കെ ചേച്ചി, നോക്കാം. Thank you. ഞാൻ വിചാരിച്ചു എല്ലാവരും വരുമെന്ന് വിചാരിച്ചു. ആരൊക്കെയോ ഉണ്ടായിരുന്നു, ആരൊക്കെയാന്ന്.
ശ്രദ്ധിച്ചില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ഷൈജു ഉണ്ടായിരുന്നു തോന്നുന്നു. ഒരു നിഴല് പോലെ എവിടെയോ കണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ ആയോ? റെഡിയായോ? എന്താ ഉണ്ടാക്കി? ഞാൻ ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ആദ്യം നോക്കിയതിൽ കുറച്ച് കുറവുണ്ട്. നോർമലൊന്നും ആയില്ല, അതിന് കുറച്ച് കുറഞ്ഞു. ഫുഡായി, ഓക്കെ. കൊളസ്ട്രോളും നോക്കി, അത് ബോർഡറിൽ ഇങ്ങനെ നിൽക്കുന്നു, നോർമലാണ്. ഷുഗറ് ഇരുപത്തി ഫുഡ് കഴിച്ചിട്ട് നോക്കിയപ്പോൾ നാൽപ്പത്തേഴുണ്ട് കൂടുതൽ. ഫുഡ് കഴിക്കാതെ പതിനൊന്ന് കൂടുതൽ. കുഴപ്പമില്ലായിരിക്കും അല്ലേ? ആ, കുറഞ്ഞല്ലോ. ഫുഡ് കൺട്രോൾ ചെയ്യുമ്പോൾ തന്നെ കുറഞ്ഞോളും. ഇനി ഞാൻ ഗുളിക കഴിക്കത്തില്ലടാ, ഡോക്ടറെ അടുത്തൊന്നും പോകുന്നില്ല. പോയി കഴിയുമ്പോൾ നമുക്ക് ടെൻഷനാണ്. അവർ വേറെ കുറേ ഗുളികയെ കൂടെ തരുമല്ലോ. കുറഞ്ഞാലും കൂടിയാലും ഗുളിക തരും. ഗുളിക കറക്റ്റിന് കഴിക്കാൻ നോക്കി ഇരുന്നിരുന്ന് ബുദ്ധിമുട്ടാണ്. ഫുഡ് കൺട്രോൾ ചെയ്യാം. കൺട്രോൾ ചെയ്യാനൊന്നും നമ്മളൊന്നും വലിച്ചു വാരി തിന്നുന്നൊന്നുമില്ല. പിന്നെ ടെൻഷൻ അടിക്കുമ്പോഴാണ്, ടെൻഷൻ വരുമ്പോഴാണ് നമുക്ക് കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നത്. അതിപ്പോൾ ടെൻഷൻ നമ്മൾ പറഞ്ഞിട്ട് വരുന്നതല്ലല്ലോ. കുഴപ്പമില്ല, നമ്മൾ നോർമലായിട്ടങ്ങ് ഇരിക്കുക, അത്രയേ ഉള്ളൂ. ചെറിയ വേരിയേഷനേ ഉള്ളൂ, കുഴപ്പമില്ല, ഓക്കെ ആവും.
രണ്ട് കള്ളന്മാർ വന്ന് നിൽക്കുന്നു. ആരാ? ഇങ്ങോട്ട് വാ. അവിടെ നിൽക്കാതെ അവിടോട്ട് ഇറങ്ങി വരാൻ. മൂന്ന് പേരെ അവിടെ നിന്ന് ബുദ്ധിമുട്ടാതെ താഴോട്ട് ഇറങ്ങി വാ. ഒരാൾ ഇറങ്ങുന്നുണ്ട്, വരുമോ എന്ന് വന്ന്. ഇതിനാ എത്ര ബുദ്ധിമുട്ടി അവിടെ നിൽക്കുന്നത്, താഴോട്ട് വാ. ശിവനൊക്കെ ഭയങ്കര തിരക്കാണ് ഇപ്പോൾ വർക്കിൻ്റെ. അതേ ഭാര്യയും മോനൊക്കെ ആശുപത്രിയിലായില്ലേ, അപ്പോഴൊക്കെ വർക്കെല്ലാം പെൻഡിങ് ആയി കാണും. ഇന്നലെ പാവം വർക്ക് ചെയ്യുകയും വാച്ചിങ്ങിൽ നിൽക്കുകയും കൂടായിരുന്നു. രവി പിന്നെ ഫ്രീയാ. രവി എപ്പോഴും നല്ല ഫ്രീയാ. കണ്ടില്ല. രവിയാണോ അവിടെ നിൽക്കുന്നത്? പോരെ. രവിയാണോ അതോ ബിപിൻ, ശിവ, കുറേ ആൾക്കാരുണ്ടല്ലോ. നമ്മുടെ രമേഷ്, ജയന്, ജയൻ ബ്രോ. ജയനെ ഞാൻ വിളിക്കുന്നത് C N A, C N A, Anupama ഇങ്ങനെ കിടക്കുകയില്ലേ. സ്വപ്ന ഒന്നും ഓർക്കേണ്ട ചേച്ചി, ടെൻഷനില്ലാത്ത ആരാ ഉള്ളത്? അതിന് നമ്മൾ ഓവർകം ചെയ്യണം, ചെയ്തല്ലേ പറ്റൂ. ലൈഫല്ലേ, വിടേണ്ടത് വിടൂ, ഒന്നും ചിന്തിക്കണ്ട. അത് തന്നെ നമ്മളെപ്പോഴും ഹാപ്പിയായിട്ടിരിക്കുക. അതെ മോളെ, അതാ അതാണ് നമ്മുടെ അസുഖങ്ങൾക്കെല്ലാം കാരണം, ടെൻഷൻ. മാറ്റി വെക്കുക, അത്രയേ ഉള്ളൂ. ഒന്നും ചിന്തിക്കാതിരിക്കുക. എൻ്റെ ബ്ലൗസൊക്കെ കുറേ ലൂസായി.
എന്റത് തന്നെയുണ്ട് ഇപ്പഴാ ഓർത്തത്.
ആ പോകണ്ടേ,
ചേട്ടൻ.
വിളമ്പി തുടങ്ങി കാണും, വിളമ്പി തുടങ്ങി കാണും.
ഏ?
വരൂ, ലൈവിലേക്ക് വാ. Good afternoon, good afternoon. ലൈവിലേക്ക് പോരൂ.
ഇപ്പോൾ വരവേ ചേച്ചിന്ന് പോയിട്ട് വാ. സ്വപ്നമാലിനി തീരത്തുണ്ടൊരു കൊച്ചു കല്യാണ മണ്ഡപം, സുന്ദര സ്വപ്നവന്ദനം മുല്ലപ്പന്തലിട്ടൊരു മണ്ഡപം. സ്വപ്നമാലിനി തീരത്തുണ്ടൊരു കൊച്ചു കല്യാണ മണ്ഡപം, സ്വപ്ന സുന്ദര പ്രേമനന്ദനം മുല്ലപ്പന്തലിട്ടൊരു മണ്ഡപം. സ്വപ്നമാലിനി തീരത്തുണ്ടൊരു കൊച്ചു കല്യാണ മണ്ഡപം, സുന്ദര പ്രേമനന്ദനം മുല്ലപ്പന്തലിട്ടൊരു മണ്ഡപം. ആരാണ് അവിടെ നിൽക്കുന്നേ? വരൂ, ലൈവിലേക്ക് പോരൂ. ശ്രീജ പോയോ? പോയോ ശ്രീ?
ഇത് അക്ഷയായി പോയി, അക്ഷയ.
ആ ആ. സ്വപ്നമാലിനി തീരത്തുണ്ടൊരു കൊച്ചു കല്യാണ മണ്ഡപം, സുന്ദര പ്രേമനന്ദനം മുല്ലപ്പന്തലിട്ടൊരു മണ്ഡപം.
എന്താണ് ആരും വരാത്തത്? കട്ടാക്കാം, എന്താ രക്ഷയില്ല.